കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെ വി കണക്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. സി ഒ എയുടെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബിയുടെ നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകി. കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് കെ വി കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരള വിഷന്റെ പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും കെ വി കണക്ട് പ്ലാൻ എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം. K V connect plan activate ചെയ്യുന്ന ഉപഭോക്താവിന് കേരള വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൌട്ടറും സൗജന്യമായി ലഭിക്കും. കെ വി കണക്ട് സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കൂടാതെ കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബി നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്നും വി ഡി സതീശൻ ഉറപ്പു നൽകി.
സാധാരണ വീടുകളിൽ പോലും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംസ്ഥാനം മുഴുവനുള്ളൊരു നെറ്റ്വർക്കാണ്. ഇതിൻ്റെ ഒരു തുടക്കകാലത്ത് ചില കോർപ്പറേറ്റ് കമ്പനികളുമായിട്ടുള്ള വലിയ ഏറ്റുമുട്ടലുകൾ പല സ്ഥലത്തുണ്ടായി. അന്ന് നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ഞാൻ. ആ അസോസിയേഷനിൽ ഒരുമിച്ച് നിന്ന് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങൾ പോരാടിയപ്പോഴാണ് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് മാറിയത്. പിന്നീട് അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഒരു മൂവ്മെൻറ്റായി, ഒരു പുതിയ സംവിധാനമായി, രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലേക്ക് അത് മാറിയത്. ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ കേബിൾ ടി വിയും ഇൻ്റർനെറ്റും സൗകര്യവും കിട്ടുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. സാധാരണ നമ്മുടെ സംസ്ഥാനത്താണ് എല്ലാത്തിനും കൂടുതൽ യാത്രക്കൂലിയും ഇലക്ട്രിസിറ്റി ചാർജും ഒക്കെ കൂടുതൽ കേരളത്തിലാണ്. പക്ഷേ ഇവിടെ ഈ ചാർജ് ഏറ്റവും കുറവ് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളെല്ലാവരും ചേർന്നുള്ള ഈ കൂട്ടായ്മകൾ, നിങ്ങളുടെ ക്ലസ്റ്ററുകൾ, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ്. ഒരു ഏകീകൃതമായ ഒരു സ്വഭാവവും ഒരു കൂട്ടായ്മയും വന്നു. അത് എത്ര അങ്ങനത്തെ ഒരു മനോഹരമായൊരു സംരംഭം, നിങ്ങളുടെ ഈ ഒരു സംരംഭം പോലൊരു മനോഹരമായി എടുത്തു കാണിക്കാൻ പറ്റാവുന്ന മാതൃകാപരമായ മറ്റൊരു സംരംഭം കേരളത്തിലില്ല ശരിക്കും.
കെ വി കണക്ട് വഴി കേരള വിഷൻ ഉപഭോക്താക്കൾ അല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും. കൂടാതെ കെ വി കണക്ട് പ്ലാൻ എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായ പരിപാടിക്ക് സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സ്വാഗതമാശംസിച്ചു. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നന്ദി രേഖപ്പെടുത്തി. News desk, Medianet.